അപ്പോൾ ആട്ടിറച്ചിക്ക് വേണ്ടിയിട്ട് ഞാനിതൊക്കെ ഞാൻ ചെയ്തു കൊടുത്തതാണ്. ഓക്കെ, ഇതിലെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൽ ഇത് നാലഞ്ച് വിസിലടിച്ചിട്ട് ഇനി ഇതിൽ കൊട്ടാൻ പോവുകയാണ്. ഒമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വീഡിയോ. ഓക്കെ, പാവം സബ്സ്ക്രൈബ് എട്ടായിരം ആയപ്പോൾ എൻ്റെ മക്കൾ സബ്സ്ക്രൈബ് ആയപ്പോൾ അത് അങ്ങനെ ആക്കി. അപ്പോൾ ഇവനിക്കും അത് വേണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഒരു ഒരു മനുഷ്യർ വാക്ക് പറഞ്ഞാൽ നമ്മളെ ചെയ്തു കൊടുക്കണം. കാരണം മനുഷ്യൻ്റെ അവസ്ഥയാണ്. പെട്ടെന്ന് ഞാനവിടെ മരിച്ചു പോയാൽ പിന്നെ അതൊരു കടബാധ്യതയായിട്ട് മാറും. ഒരു ഏതൊരു മനുഷ്യൻ നമ്മളോട് എന്തൊരു കാര്യം പറഞ്ഞാലും എൻ്റെ അപ്പ ചെയ്തു കൊടുക്കലുണ്ട്. റബ്ബാണ് സത്യം. ഈ ഭക്ഷണത്തിന് എൻ്റെ അപ്പ എന്തെങ്കിലും എന്നിട്ട് പറഞ്ഞാൽ ബോംബെയിലുള്ള സമയത്ത് ഇപ്പം ഞങ്ങൾക്ക് ഇങ്ങനെ വേണമെന്നോ ഒരു പണിക്കാരൻ പറഞ്ഞാൽ അപ്പൊക്കെ അപ്പൊക്കെ പാവം അന്ന് വൈകി ആ അന്ന് വൈ വൈകുന്നേരത്തിനുള്ളിൽ ഉണ്ടാക്കി കൊടുക്കും. അപ്പൊക്കെ അങ്ങനെ ഒരു കാര്യമുണ്ട്. ഇനി ഇപ്പം നിങ്ങളാണ് ഇതിലെല്ലാം ഗരം മസാല കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെടുത്തിട്ട് ഇതിക്ക് കൊട്ടാൻ പോകട്ടാ. ഓക്കെ, ഇനി ഇത് ഇളക്കാൻ പോകട്ടാ. ഓക്കെ, അപ്പോൾ ഇത് അങ്ങോട്ടൊക്കെയാണ് നീട്ടി കൊണ്ടുപോകണില്ല. അത് കഴിഞ്ഞിട്ട് മല്ലിച്ചപ്പ് ഒന്ന് വെതറി കൊടുക്കുക, ഇങ്ങനെ വെതറി കൊടുക്കുക മട്ടൻ്റെ കൂടെ. എന്നിട്ട് ഞാൻ അതിൻ്റെ കൂടെ ഇനി പൊറോട്ട മേടിക്കാനുള്ള പരിപാടിയാണ്. ചെക്കൻ പിന്നെ പൊറോട്ട മതി നമുക്ക് ചോറ്. ആ ഇത് കഴിഞ്ഞ് ഇനി ഇത് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ എന്ത് ചെയ്യണമെന്നറിയോ? ഇത് ഇവിടെ വെക്കട്ടെ. ഈ സാധനതാ ഇഞ്ചി വെളുത്ത് ഇഞ്ചി ഇതൊക്കെ ഇട്ട് വെളുത്തുള്ളിയൊക്കെ ഇടപെട്ട് മല്ലിച്ചപ്പ് ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് ചതച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ഇടണം. അത് ലാസ്റ്റ് ഇടാവുള്ളൂ ഇട്ടാ, ലാസ്റ്റ് ഇതിലെ കൂടെ ഇട്ട പോലെ. അല്ലാതെ നിങ്ങൾ പോയിട്ട് വേഗം ആദ്യം ഇട്ടിട്ട് ഇളക്കരുത്. ഇത് അവസാനം ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ വരും. ഓക്കെ, ഇത് അതിക്ക് കൊട്ടി കണ്ടില്ലേ. ഇനി ഒന്നിട്ട് ഇളക്കട്ടെ. പിന്നെ എല്ലാം ഇട്ട് എല്ലാം ചേർത്തിട്ട് അതിൽ ഇനി കുറച്ച് നമ്മളെ ചിക്ക് മട്ടൻ മസാലൻ്റെ പൊടി ഉണ്ടല്ലോ, അതിങ്ങനെ കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കുക. ഓ, ഇപ്പോൾ പണ്ട് വെളിച്ചപ്പാടി തുള്ളിയ പോലെ. പണ്ട് കുട്ടി പാടത്തേക്ക് വാപ്പാക്ക് കഞ്ഞി കൊണ്ട് കൊടുത്ത് പാടത്ത് പാടത്തിൻ്റെ വരമ്പത്തുള്ള പണ്ട് പാടവരമ്പത്തിൽ കൂടെ ഓടി ഓളിക്കുന്ന ഇങ്ങനെ ഒരു പാട്ടുണ്ടല്ലോ. അപ്പോൾ കുട്ടി വിട്ട് കുട്ടി വീണ് കുട്ടി വീണക്കുമ്പോൾ കഞ്ഞി വീണ് പോയി. അപ്പോൾ കുട്ടി വിളിച്ച് പറഞ്ഞേ, വാപ്പാ അപ്പാ കഞ്ഞി വീണ് പോയി ഉപ്പുമുളകേറ്റായിട്ട് വരട്ടെന്ന് വെച്ച പോലായി. ഇതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. ഇത് ഇനി ഇത് ഇളക്കി കൊടുക്കണം. അടിപൊളിട്ടാ. എന്താ എന്താ സ്മെല്ല്, മണം മണം വരണ്ട, നല്ല അടിപൊളി. ഇതിൻ്റെ അപ്പ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ എൻ്റെ അപ്പ റൂട്ടുമ്മ കിടന്നിട്ട് അങ്ങനെ എൻ്റെ അപ്പ ഹോട്ടലിൽ ഒരുപാട് പ്രയാസപ്പെട്ട ആളാണ്. കയ്യൊക്കെ ചീ ഇതായിക്കണേ. ഒരു ഡ്രസ്സും ഒരു തുണിയും ഒരു തുണിയും ഒരു ബനിയനും ഒരു ഡ്രസ്സ് ഇട്ടിട്ടാണ് എൻ്റെ വാപ്പ ഒരുപാട് കാലം കഴിച്ചു കൂട്ടിയത്. പഴയ കാലത്ത് വാപ്പക്ക് മക്കളോടൊരു ചരിത്രം പറയുമ്പോൾ നമ്മൾ ഒരിക്കലും വാപ്പാനും ഉമ്മാനൊന്നും വേദനിപ്പിക്കരുത്, ഒരിക്കലും. കാരണം അവരൊക്കെ ഈ ഭൂമിയിൽ വളരെ പ്രയാസപ്പെട്ടിട്ടാണ് നമുക്കൊക്കെ കുറച്ച് സ്ഥലം വാങ്ങി തന്നിക്കണേ. ആ വാപ്പാനും ഉമ്മാനൊന്നും ഒരിക്കലും കണ്ണീര് പിടിപ്പിക്കരുത് കേട്ടോ. അതുപോലെ അതാ ഇനി ഇത് പോയി കൊയ്ക്കാൻ പോവുക ഇല്ല അല്ലേ. ഇനി ഇതാണ് ഇനി ഇതാണ് ഒരു ഇനി ഇത് ഉണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ള റോസ്റ്റാച്ച റോസ്റ്റാക്കുക, വെള്ളം വേണമെങ്കിൽ വെള്ളം ഒക്കെ ഇതിൽ ചേർന്നിട്ടുണ്ട്.
അടിപൊളി. നിങ്ങൾ കറി ഉണ്ടാക്കുമ്പോൾ ഞങ്ങളോട് എന്താ പറഞ്ഞാലും ഒന്നും വിചാരിക്കരുത്. നിങ്ങൾ മനസ്സറിഞ്ഞുണ്ടാക്കുക. അത് സ്ത്രീ ആയാലും പുരുഷനായാലും. കിട്ടിയ ഭർത്താവ് പ്രവാസ ലോകത്തു നിന്ന് വന്നപ്പോൾ അത് ആ വന്ന പുതുക്കത്തിന് ഓളെന്തെങ്കിലും ചെയ്യും. പിന്നെ ഓള് ഓളോട് എന്തെങ്കിലും പറഞ്ഞാൽ ഓൾക്ക് നേരമില്ല, ഓൾക്ക് അങ്ങനെ എങ്ങനെയാണ്ട് അത് ചെയ്യാൻ പാടില്ല ചേട്ടാ. അവർ അത് ഉണ്ടാക്കി കൊടുക്കുക, നല്ല മനസ്സ് കൊടുക്കണം. നിങ്ങൾക്ക് എപ്പോഴും ചോദിക്കുക ഭർത്താവിനോട്, നിങ്ങൾക്ക് എന്താ ഞാൻ ഉണ്ടാക്കി തരുന്നത്. അങ്ങനെ ആ ഭർത്താവിന് സ്നേഹം കൊടുത്തേക്കാണെങ്കിൽ ആ ഭർത്താവ് ഒരിക്കലും ഭാര്യനെ വേദനിപ്പിക്കൂലാവും. ഓ ഓൻ പറയും എന്താ അറിയോ, നാളെ മരിച്ചു പോയാലും ഓൻ പറഞ്ഞ എന്താ അറിയോ, അള്ളാഹിൻ്റെ അടുത്തേക്ക് ചെന്നാൽ അള്ളാഹ് ചോദിക്കും എന്താ അറിയോ, എനിക്ക് സ്വർഗത്തിലെ ഭാര്യയുണ്ട്, ഏത് ഭാര്യ വേണ്ടെന്ന്. അപ്പോൾ ഓൻ പറയും എനിക്ക് ഒരു ഭാര്യയും വേണ്ട, ഈ ഭൂമിയിലുണ്ടായിരുന്ന എൻ്റെ കരളിൻ്റെ കഷ്ണമായ എൻ്റെ ഭാര്യ മാത്രം മതി, അവളാണ് നാളെ അവിടെയും എനിക്ക് വേണ്ടത്, വേറൊരു സ്ത്രീ എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വരരുത് റസൂലേ. ഇതൊക്കെ ഞാൻ അങ്ങനെ പറയും. അപ്പോൾ ആൾക്കാർ പറയും ഇപ്പം എനിക്ക് എനിക്ക് ഭ്രാന്താണ്, ഞാൻ എനിക്ക് ഞാൻ നിങ്ങളൊക്കെ എന്നെ ഇന്ന് കണ്ടിട്ടുള്ളൂ, ഇവിടെ അവിടെ എല്ലാവർക്കും അറിയാം. ഇവിടെ ചെറുപ്പം മുതൽ ഞാനിങ്ങനെ ഒരാളോട് കറിയും പകയും വെച്ച് നടക്കാത്ത ഒരാളാണ്. എനിക്ക് എല്ലാവരും വേണമെന്നുള്ള ഞാൻ അങ്ങനത്തെ ഒരു മനുഷ്യനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം, നമ്മളൊരു കറി ഉണ്ടാക്കുമ്പോൾ നമ്മളിപ്പോൾ പണിക്ക് നമ്മളെ സ്നേഹിതന്മാരൊക്കെ നമ്മൾ റൂമിലേക്ക് നേരത്തെ കാലത്ത് ഇങ്ങനെ വരും. വരുമ്പോൾ നമ്മളെ പേരൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കണം, ഞാൻ മറ്റവർക്ക് തിന്നാൻ കൊടുക്കണം, അങ്ങനെ ഒന്ന് മനസ്സ് വെച്ചിട്ടൊരു സാധനം ഉണ്ടാക്കിയെടുത്തിട്ടാണ്. കാരണം അത് ഉണ്ടാക്കിയാൽ നമുക്ക് ആ കറിക്ക് ടേസ്റ്റ് കിട്ടൂല. നമ്മൾ ഉണ്ടാക്കിയ ആരാണോ നേരത്തെ ജോലി കഴിഞ്ഞിട്ട് നമ്മളെ സ്ഥാപ നമ്മളെ റൂം നമ്മളെ പ്രവാസി ലോ പ്രവാസി പ്രവാസി ലോകത്തുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും ഓരോ ടൈമിന് കറക്റ്റിന് വരാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, ആരുടെ ആരാ വരണേ, ഓ നിസ്കരിക്കണമെന്ന് വെച്ചാൽ നിസ്കരിച്ച് കുളിച്ച് ഫ്രഷായി മാർക്കറ്റിൽ പോയിട്ട് ആ ഭക്ഷണം എത്ര ആളുണ്ട് ആ റൂമിൽ, ആ ആൾക്ക് നല്ല രീതിയിൽ ഉണ്ടാക്കി കൊടുക്കണം. മനസ്സറിഞ്ഞുണ്ടാക്കി, മനസ്സിൻ്റെ ഉള്ളിൽ ഒരു തരം പ്രത്യേകിച്ച് കറ വെച്ചിട്ടൊന്നും ഒരാൾക്ക് ഉണ്ടാക്കി കൊടുക്കരുത്. നമ്മൾ വിചാരിക്കും ഓൻ ഇത്രയും ദിവസം ഓൻ വന്നു കഴിഞ്ഞാൽ ഞാൻ ഉണ്ടാക്കാനായിട്ട് ഓ ഇരുന്ന് കഴിക്കുക, ഇതൊക്കെ ഒരു ചെയ്യരുത്. എന്നാ പണിക്ക് നിൽക്കേണ്ട, ഹോട്ടലിൽ പോയി കഴിച്ചോളി. ഒരു സാധനം ഉണ്ടാക്കുമ്പോൾ നല്ല മനസ്സറിഞ്ഞ് ഹൃദയത്തിൻ്റെ അകത്തു നിന്ന് വന്നിട്ടൊരു സാധനം ഉണ്ടാക്കി നിങ്ങൾ, എന്നിട്ട് അത് ഉണ്ടാക്കി നിങ്ങൾ എങ്ങനെ ഉണ്ടാക്കിക്കോളി, അതിന് പ്രത്യേകിച്ച് ഉണ്ടാക്കി. കാരണം നിൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്ന സംഭവമാണ് അത്. ഞാൻ തമാശ അല്ല, ഞാൻ ഇവിടെ ആർക്കും ഒരു ഭക്ഷണം ഉണ്ടാക്കി കൊടുത്താലും ഞാൻ എന്തുണ്ടാക്കി നിങ്ങൾ ഞാൻ നിങ്ങൾ ആരെങ്കിലും ഇനി എന്നെ എന്നെ യൂട്യൂബിൽ നിന്ന് പരിചയപ്പെട്ട് അഥവാ വരികയെന്നുണ്ടെങ്കിൽ എന്നോട് ഒരു ദിവസം കറി ഉണ്ടാക്കാൻ പറയും. എന്നിട്ട് ആ കറീൻ്റെ ടേസ്റ്റ് നോക്കി അത് ഉള്ളിൽ നിന്ന് നമ്മളെ ഹൃദയത്തിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണമായി. അതുപോലെ ഞങ്ങളോട് വേറെ പറയുന്നുണ്ട്. പിന്നെ യൂട്യൂബിൽ ഒരിടത്തും കമൻറ്റ് എന്നോടും വേറെ വേറെ യൂട്യൂബ് ഞാൻ പറഞ്ഞാലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനത്തെ ഒരാൾ പറഞ്ഞു എനിക്കൊരു കാറ് വേണം, എന്തൊരു വകുപ്പുണ്ടായിരുന്നു. ആ കാറിൻ്റെ മുകളിൽ കൂടെ ആൾ ഇന്ന ഇഷ്ടപ്പെട്ടിട്ട് വരുമ്പോൾ ഞാൻ അതിൽക്കൂടെ ഒരു കമ്മീഷന് ആ ആ കാറിൻ്റെ ആളോട് വരെ അതിൽക്കൂടെ രണ്ടായിരം കയറ്റി വെച്ചോ. ചെയ്യാൻ പാടില്ല, ഒരിക്കലും ചെയ്യരുത്. നമ്മൾ ഇഷ്ടപ്പെട്ട് വരുന്ന ആളെ നമ്മൾ ഹൃദയത്തിൽ ചേർത്ത് വെക്കുക. എല്ലാവരോടും പറയുന്നുണ്ട്. മറ്റവനെ ഇനിയിപ്പോൾ റൂ പിന്നെ യൂട്യൂബിൽ കൂടെ എന്നെ പരിചയപ്പെട്ട ഒരുത്തൻ പറയാൻ ലോഡ്ജിക്ക് എടുത്താട്ട് ഇവിടെ റൂം എടുത്താട്ട് എൻ്റെ ഗേറോപ്പിൽ എന്ന് പറയുമ്പോൾ ഞാനത് ചെയ്യുക, ഞാനത് എന്താണ് ആ ആളോട് കുറച്ച് കൊടുക്കാനുള്ള ശ്രമിക്കുക. എന്നിട്ട് ആ കുറഞ്ഞിരിക്കുന്ന പൈസ ആ മനുഷ്യന് കൊടുക്കാനുള്ള, അയാളെ വാങ്ങി തിന്നരുത്. ഇവിടെ എന്തെങ്കിലും ചെയ്താൽ നാളെ റബ്ബിൻ്റെ അടുത്തേക്ക് കടന്നു പോകണം. അയാൾ വേണമെങ്കിൽ തന്നോട്ടെ സന്തോഷത്തിന്. കാരണം ഓനിക്കൊക്കെ ചെയ്തെന്ന് ഓനിക്കെന്തോ ഇതവിടെ വെച്ചാണ്ട് പോകാൻ ഇനി ഇരുപത് ഉറുപ്പ്യ തന്നാൽ അമ്പത് ഉറുപ്പ്യ തന്നാൽ നമുക്ക് മേടിക്കാം. ഓൻ സന്തോഷം കൊണ്ട് തരിക, അല്ലെങ്കിൽ വേണ്ട. അല്ലാതെ ഓൻ ഇതെന്തോ കട്ടായ ലൈറ്റ് കെട്ട്.
കട്ട് കട്ട്. അപ്പോൾ അതൊക്കെ ഒരു സംഭവമാണ് ഞാൻ ഉള്ളത് നിങ്ങളോട് പറയാണ്. നമ്മളടുത്തേക്ക് ഒരാൾ നമ്മളിഷ്ടപ്പെട്ടിട്ട് ഏതൊരു നാട്ടിലായാലും എവിടെയായാലും വരുമ്പോൾ നമ്മൾ ഓനെ ഓൻ്റെ അടുത്ത് പണത്തിനെ പണത്തെ മോഹിക്കരുതിട്ട് ചെയ്യാൻ പാടില്ല. അത് ഇന്ന ഇവിടെ പതിനൊന്ന് ലക്ഷം മേടിച്ച മുഹമ്മദ് ഉണ്ടല്ലോ, ഓൻ ചെറ്റത്രം ചെയ്ത് എന്നോട്. ഏതോ ഒറ്റ എൻ്റെ സന്തോഷമുണ്ട്, ചമ്മർവട്ടത്തിലുള്ള സന്തോഷം, ഓൻ്റെ സ്നേഹിതനെ എൻ്റെ അടുത്തേക്ക് വരിക പറഞ്ഞയച്ചതാ. എന്നിട്ട് മുഹമ്മദിനോട്, മുഹമ്മദ്ക്ക് അന്ന് ഇവിടെ ലോഡ്ജൊക്കെ ഉണ്ട്, ബാഗ്ദാദ് ഹോട്ടലും കാര്യങ്ങളൊക്കെ കൊണ്ടടക്കുകയാണ്. അതൊക്കെ ഉള്ള സംഭവമാണ്. മുഹമ്മദിനെ മുഹമ്മദിൻ്റെ അടുത്ത് പൈസ ഇരുപത്തയ്യായിരം അമ്പതിനായിരമൊക്കെ മേടിച്ച് പോണ മുഹമ്മദാ. ഞാൻ ഉറപ്പ് അവിടുന്ന് മേടിക്കണ്ടായില്ല, ഒരു കമ്മീഷനോ വിഷയമൊന്നുമില്ല, ഒന്നുമില്ല. ഓനിക്ക് സഹായിച്ചിരുന്ന ആളാ. എൻ്റെ സന്തോഷം വിളിച്ചിട്ട് പറഞ്ഞു, മാനുഭായി നമ്മളെ എന്തോ എൻ്റെ പേരുണ്ട്, അയാളെ പേര് ഞാൻ പറഞ്ഞു. അയാളും അയാളെ ഭാര്യ അയാളെ മോളും കൂടി ഇവിടെ എന്തോ ഒരു ഒരു ക്ലാസ് എടുക്കാണ്ടായിരുന്നു. ആ ക്ലാസ്സിൽ പരീക്ഷ ഉണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ അടുത്ത് വിട്ടപ്പോൾ ഞാൻ മുഹമ്മദിനോട് പറഞ്ഞു, മുഹമ്മദ് വെച്ച് വില കുറച്ചിട്ട് കൊടുക്കിട്ടാണ് ആയിക്കോട്ടെ. എൻ്റെ ഓന് എന്നോട് പറഞ്ഞു രണ്ടായിരം റുപ്യാണ് മാനിയോ എല്ലാവർക്കും, ഞാൻ എൻ്റെ അടുത്ത് ആയിരത്തഞ്ഞൂറ് റുപ്യ മേടിക്കണം, എല്ലാവർക്കും ആയിരത്തഞ്ഞൂറ് അവൻ കൊടുക്കണ്ടേ. ഓ എന്നോട് ചെറ്റത്രം ചെയ്ത് അയാളെ മുന്നിൽ അത് ചെയ്യാൻ പാടുണ്ട. എന്നിട്ട് അയാൾ അയാൾ ചെന്നപ്പോൾ ആ ചെക്കൻ പറഞ്ഞ ആയിരത്തഞ്ഞൂറിന്ന്. എന്നോട് എന്നോട് പറഞ്ഞ്, ഞാൻ ഫോണിൽ കൂടെ സംസാരിക്കുകയാണ് അയാളെ മുന്നിൽ. അയാൾ ഇന്ന അന്വേഷിച്ചിട്ട് അയാൾ അയാളെ മോളിൽ കൂടെ വന്ന് നോക്കുമ്പോൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ അയാൾ ആ ചെക്കൻ പറഞ്ഞ് ഇവിടെ ആയിരത്തഞ്ഞൂറ് റുപ്യാണെന്ന്. അപ്പോൾ അയാൾ മറ്റു ഈ വന്ന ആൾ എൻ്റെ മുഖത്തേക്ക് നോക്കി നോക്കി. അപ്പോൾ ഈ മുഹമ്മദ് ചെയ്ത പണിയാണ്. ആ മുഹമ്മദ് ആയിരത്തഞ്ഞൂറുള്ള ആയിരത്തി ഇരുന്നൂറാക്കി കൊടുക്കണ്ടേ? അതല്ല മുഹമ്മദ് അയാളെന്താ എന്നെ പറ്റി തെറ്റിദ്ധരിച്ചു. ഞാൻ ഞാൻ നല്ല തെറ്റ് ചെയ്യാത്ത ഒരു മനുഷ്യനെ മുഹമ്മദ് ചെറ്റത്രം ചെയ്ത് തന്നെ മുഹമ്മദ് ഈ ലോകത്തോട് ഇവിടെ കംപ്ലീറ്റ് ഒറ്റയടിക്ക് മുഹമ്മദിനെ തുടച്ച് മാറ്റി. ഞാൻ ഞാൻ മാറ്റിയതാണ് അവനെ ചെറ്റത്രം ചെയ്തിട്ട്. ഞാൻ ഒന്ന് മനസ്സുകൊണ്ടാണ് മനസ്സുകൊണ്ടാണ് ചിന്തിച്ച് പറിച്ചോണ്ട് ഇങ്ങനത്തെ ആൾക്കാർ ദുനിയാവിൽ നേരെ വരുന്നുണ്ട്. ഓർക്ക് ലോഡ്ജ് ഇവിടെ ബാഗ്ദാദ് ഹോട്ടല്, ബാഗ്ദാദ് ലോഡ്ജ്, വേറെ ലോഡ്ജ്, അതിക്ക് ഞാൻ പതിനൊന്ന് ലക്ഷം ഉറുപ്പ്യം കൊടുത്ത്. ഓ എന്നെ വേദനിപ്പിച്ച് ഓൻ അപ്പം എൻ്റെ ഹൃദയം വേദനിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇജ്ജൊന്നും അതിനത്ര കാലം ഇവിടെ കച്ചവടം ചെയ്യൂലെന്ന്. അത് എന്നെക്കാൻ അതേപോലെ നശിച്ചാണ്ട് പോയിട്ട് ഓപ്പോ എൻ്റെ കായ് തരുമോ ഇല്ല എന്നുള്ള അള്ളാഹ്ക്കറിയാം. അത് തന്നാൽ ഓനക്ക് തന്നില്ല, ഞാൻ വിടൂല. ഞാൻ ഇങ്ങനെ യൂട്യൂബിലിങ്ങനെ ഓരോ ഓരോ ഫോട്ടോ ഇങ്ങനെ വിട്ടുകൊടുക്കും. അത് ആൾക്കാർ ഇന്ന ഇഷ്ടപ്പെട്ട ആൾക്കാരെ ചെക്ക് വീഡിയോ കോളിൽ പറയും, അത് ആളിവിടെ നിൽക്കുന്നുണ്ട്, ആ ആൾ ഇന്ന സ്ഥലത്ത് ജോലി ചെയ്യാനുണ്ട്, വന്ന് കയറി പിടിച്ചോന്ന്. ഞാനത് ചെല്ലും ചെയ്യും. ഞാൻ ഒന്നിനും ഭയപ്പെടാത്ത ആളാണ്. ഞാൻ ഭയപ്പെടുക എന്നുണ്ടെങ്കിൽ തെങ്ങുമെന്ന് പല പല കഥ പറഞ്ഞുതരാം. തെങ്ങ് ഉണങ്ങിക്കണ കേടെന്നൊക്കെ എടുക്കണ തെങ്ങിൻ്റെ മുകളിൽ ഞാൻ കയറിയിട്ട് വീഡിയോ എടുത്ത് വിട്ട ആളാണ്. തെങ്ങൊക്കെ ആകെ പൊളിഞ്ഞ നാസായിട്ട് അതൊക്കെ സംശയം എല്ലാവർക്കും. അപ്പോൾ നിങ്ങൾ ഞാൻ യൂട്യൂബിൽ നിങ്ങളാരും കണ്ടിട്ടുണ്ടല്ലോ. ഞാൻ ഗ്രൂപ്പിൽ യൂട്യൂബിൽ വരണായിട്ട് മുന്നേ മാനു ഫ്രണ്ട്സിൽ പറഞ്ഞൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെ പേടിക്കണം, മരണത്തെ ഭയപ്പെടണമല്ല, തെറ്റ് ചെയ്യുമ്പോൾ പേടിക്കണം. തെറ്റ് ചെയ്യാത്തവന് മരണത്തെ ഭയക്കേണ്ട ഒരു ആവശ്യമില്ല. തെറ്റ് ചെയ്യാത്ത ഒരിക്കലും അള്ളാനെ നമുക്ക് പേടിക്കണ്ട. നമ്മൾ റബ്ബിൻ്റെ അടുത്തേക്കാണ്. ഞാൻ റബ്ബ് നമ്മൾ അള്ളാഹിൻ്റെ റസൂലൻ ഇവിടെ ചരിത്രം കുറിച്ച് പോയിട്ടുണ്ട് പരിശുദ്ധ ഖുർആനിൽ. അതുമായി നമ്മളങ്ങോട്ട് പോയാൽ മതി.
നമ്മൾ ഒരു പേടിയും പേടിക്കണ്ട. എന്നാൽ ചെറ്റത്രം ചെയ്താൽ പടച്ചവനോട് ചെയ്ത് കിടക്കാൻ കുറച്ച് പ്രയാസമാണ്. എന്തായാലും ഞാനിങ്ങനെ പോയി എനിക്ക് ഈ വിഷമം വരുമ്പോൾ ഞാൻ എന്തെങ്കിലും പറയണത് ഞങ്ങൾ ആരും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് പൊരുത്തപ്പെടും. നിങ്ങൾ സാറേ വന്നൊന്നും എനിക്ക് വിടും, എനിക്ക് ഇന്ന സാറെന്നൊന്നും ആ കമൻറ്റിലൊന്നും എഴുതി വിടരുതിട്ടാ. പടച്ചോനെ എനിക്ക് പൊരുത്തല്ല. എനിക്ക് നിങ്ങൾ അങ്ങനെ നിന്നെ സാറെന്ന് വിളിക്കാതെ. ഞാൻ ഈ റോട്ടും ഈ റോട്ടുമ്മ കിടന്ന് അലഞ്ഞു തിരിഞ്ഞ ഒരാളാണ്. ചേകനൂർ കാട്ടിലെ കുഞ്ഞാപ്പാജിൻ്റെ മകളെ കുട്ടിയാണ്. അപ്പോൾ കാടായ കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു മാണിക്കക്കല്ല് ഇവിടെയുള്ള നിങ്ങളെപ്പോലത്തെ ജനങ്ങളെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി പടച്ചോൻ ഈ ഭൂമിയിൽ ഒരു സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ ഇന്നെ ഇന്നെ ഈ ഭൂമിയിലേക്ക് ഇറക്കിയതാണ്. അതിൻ്റെ പിന്നിൽ പല രഹസ്യങ്ങളുണ്ടാവും. അപ്പം ഇന്ന് നിങ്ങൾ നല്ലൊരു മനുഷ്യനായിട്ട് കാണാൻ നിൽക്കണ്ട. ഞാൻ ആരും അല്ലാന്ന് ഇപ്പോൾ നൂറ് തവണ പറയുന്നുണ്ട്. നിങ്ങൾ യൂട്യൂബിൽ എന്നെ കണ്ടാൽ എന്നെ അതിനായിട്ട് പിന്നെ കാണാനായിട്ട് വരുന്നൊന്നും വേണ്ട. ഞാൻ അങ്ങനത്തെ ഒരാളല്ല, റബ്ബാണ്. നിങ്ങൾ എന്നെ കാണണ്ട. നിങ്ങൾ എൻ്റെ റബ്ബിനെ ഇഷ്ടപ്പെട്ടാൽ മതി. നിങ്ങൾ ഇന്നെ ഇഷ്ടപ്പെടാൻ നിൽക്കല്ലേ. പടച്ചോ നിങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട നാളൊക്കെ പടച്ചോൻ്റെ അടുത്തേക്ക് കടന്നെല്ലാം പറ്റുമെന്ന് എനിക്ക് അറിയണില്ല. ഞാൻ വേറെ ലെവലിൽ കൂടെ ജീവിച്ച് പോണ ആളാണ്. ഒന്നുമില്ലാതെ പൂജത്തിൽ കൂടെ പോയ വന്നാ പിന്നെ അതൊക്കെ ഇൻഷാ അള്ളാ ഞാൻ പറയുന്നത് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമോ. ചിലർ ഞാൻ കമൻറ്റിൽ വേണ്ടാത്തതൊക്കെ എഴുതും. ഇങ്ങനെ നിങ്ങൾ നിങ്ങൾ വേണ്ടാത്തൊന്നും എഴുതിയിട്ടാ പടച്ചോനെ വിചാരിച്ചു. അങ്ങനെ വേണ്ടാത്തൊക്കെ എഴുതി കഴിഞ്ഞാൽ ഞാനത് വായിച്ചാൽ ആ കമൻറ്റ് വരുന്നത് ഏതാണെന്ന് അറിയോ? ഇൻ്റർനെറ്റിൽ കൂടെ വന്നിട്ട് എൻ്റെ ഫോണിൽ എടുക്കണ്ടാവും. അത് നിങ്ങൾ വിട്ട നിങ്ങളെ ഹൃദയത്തിൻ്റെ വരികളാണ്. ഞാൻ നൂറ് തവണ പറയുന്നുണ്ട്. അത് ലാസ്റ്റ് ഞാൻ ഫോൺ എടുത്ത് നോക്കുമ്പോൾ അത് വായിക്കുമ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ നിന്ന് എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, അത് ആ ഇൻ്റർനെറ്റ് വഴി കൂടെ നിങ്ങളെ ഫോണിൽ എടുക്കണ്ടാവും. നിങ്ങൾ അതിന്മേൽ തൊടുമ്പോൾ എൻ്റെ ഹൃദയം നിങ്ങളെ ഹൃദയത്തേക്ക് കടക്കും. അത് നിങ്ങൾക്ക് അറിയില്ല. പിന്നെ നിങ്ങൾ നേരാവണ മനുഷ്യന്മാരെ കൂടെ നശിച്ചു പോയി നശിക്കാൻ ഞാൻ ദുആ ചെയ്യില്ല ചേട്ടാ, റബ്ബാണ് സത്യം. നിങ്ങളൊക്കെ നേരാവട്ടെ, പക്ഷെ ഒരാളെ വേദനിപ്പിക്കണ്ട. നിങ്ങൾ വേണ്ടാത്തതൊക്കെ എഴുതിയിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഞാനൊരു രോഗിയാണെന്ന ലോകത്തോട് വിളിച്ച് പറയുന്നുണ്ട്, മാനസിക രോഗിയാണ്. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ആ ആ സാർ ക്യാ ഹുവാ?
कल वाला तो नहीं था ना ये।
ഏക് മിനിറ്റ്, ഞാനിത് ഇവിടെ കൊണ്ട് വെക്കാം.